സുമതി വളവ് കാണാൻ പോയാലോ? പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ശോഭ സിറ്റിക്ക് വെറും നാല് കിലോമീറ്റർ ഉള്ളൂ. ഏഴ് മണിക്കാണ് ഷോ. അങ്ങനെ ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ഇങ്ങനൊരു പണി കിട്ടുന്നത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ അതന്നെ, ഇതാ കണ്ടില്ലേ ബ്ലോക്ക്. ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഏഴരയ്ക്കാണ് ഷോക്ക് കയറുന്നത്. പിന്നെ പരസ്പരം കുറ്റപ്പെടുത്തലായി, നീ നേരത്തെ ഇറങ്ങാനിട്ടാ, നീ വൈകി വേണ്ട, പത്ത് മണിയുടെ ഷോയ്ക്ക് പോയാൽ മതിയായിരുന്നു. ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ പുറത്തതാ ഒരു സീനറി. വവ്വാലുകളാണ്, വവ്വാലുകൾ കൂട്ടത്തോടെ പറക്കുന്നതാണ്. എന്തായാലും ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നത് കാരണം ഈ ഒരു കാഴ്ച സൂപ്പറായിരുന്നു. കാഴ്ച ഇങ്ങനെ നടക്കുമ്പോഴും ബ്ലോക്ക് അതേപോലെ തുടരുകയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഓട്ടമായിരുന്നു, ഓട്ട മത്സരത്തിന് പോലും ഇതുപോലെ. അങ്ങനെ ബ്ലോക്കും ഓട്ടമൊക്കെ കഴിഞ്ഞ് തിയേറ്ററിലെത്തിയപ്പോഴേക്കും സിനിമ ഒരുവിധമായിട്ടുണ്ടായിരുന്നു.
ഓടിയിട്ടുണ്ടാവില്ല.
എന്നാലും കഥ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ സിനിമ കാണുമ്പോൾ നിർബന്ധമായ ഒരു സാധനം ഉണ്ടല്ലോ, പോപ്കോൺ. പോപ്കോൺ മാത്രമല്ല, ഐസ്ക്രീം, കോഫി, ഇതൊക്കെ. ഇനി നമുക്ക് റിവ്യൂ കേൾക്കാം.
ഏട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടായില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഏ? ഏ?
എനിക്ക് സിനിമ ഇഷ്ടമായിട്ടോ. സുമതി വളവ് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങൾ ശോഭയ്ക്ക് ഒന്ന് കറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക്.